ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ആവണീസ് വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും സുഖമായിരിക്കുന്നു, ഹാപ്പി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ നമുക്കിന്ന് ഓണൊക്കെ വരാനായില്ലേ ഇപ്പൊ. അപ്പൊ ഓണം എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്ക് പല ഓർമ്മകളായിരിക്കില്ലേ? എനിക്കും അങ്ങനെ തന്നെയാണ് ഗൈസ്. പ്രധാനമായിട്ട് നമുക്കുള്ളത് അത്തപ്പൂക്കളും അതുപോലെ തന്നെ നമ്മുടെ ഓണക്കോടി, പിന്നെ ഒരു മെയിൻ സംഭവമാണ് നമ്മുടെ ഓണസദ്യ എന്ന് പറയുന്നത്. ഓണസദ്യയിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് അല്ലേ? അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണല്ലേ. നിങ്ങൾക്ക് നേരത്തെ മനസ്സിലായി കാണും. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ഓണസദ്യയിൽ ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് നമ്മുടെ പച്ചടി എന്ന് പറയുന്നത്. അപ്പൊ നമ്മളത് ബീട്രൂട്ട് വെച്ചിട്ട് ഒരു പച്ചടി ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പൊ ഗൈസ്, നമ്മൾ ബീട്രൂട്ട് പച്ചടിക്ക് വേണ്ട മെയിൻ ഐറ്റം ആട്ടോ ബീട്രൂട്ട്. അപ്പൊ നമ്മൾ രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ബീട്രൂട്ട് ആട്ടോ, ഒന്നും വാടിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ബാക്കി എന്തൊക്കെ സംഭവങ്ങളാ നോക്കിയാലോ. ഇതിലേക്ക് വേണ്ടതാണ് നമ്മുടെ അരമുറി തേങ്ങ ചെറിയ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അര സ്പൂൺ കടുകും അര സ്പൂൺ നല്ല ജീരകവും ആവശ്യത്തിന് ഉപ്പ്, ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മൂന്ന് തണ്ട് കരുവേപ്പില. പിന്നെ വേണ്ടതാണ് നമ്മുടെ തൈര്, ഒരു അഞ്ച് സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പൊ അതിനുവേണ്ടി നമുക്ക് ഈ ബീട്രൂട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പൊ അതിന്റെ തോലൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. നല്ല ഫ്രഷ് ബീട്രൂട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് വാടിയതാണെങ്കിൽ നമുക്ക് ഇതുപോലെ പെട്ടെന്ന് കളയാൻ പറ്റില്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായിട്ട്. അപ്പോൾ നല്ല ഫ്രഷ് ആയതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ കളയാൻ പറ്റുന്നുണ്ട് തോലൊക്കെ. അപ്പോൾ നമ്മുടെ ഒരെണ്ണം ഫുള്ളായിട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതും കൂടി ഒന്ന് ക്ലീൻ ചെയ്യട്ടെ, എന്നിട്ട് കാണാം. ബീട്രൂട്ടൊക്കെ നന്നായിട്ട് തോലൊക്കെ കളഞ്ഞ് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഗ്രേറ്ററിൽ വെച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്യട്ടെ. അപ്പോൾ ദാ ഗൈസ്, നമ്മുടെ എല്ലാ ബീട്രൂട്ടും നമ്മുടെ രണ്ട് ബീട്രൂട്ടും ഇതാ ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പൊക്കെ ഒന്ന് സെറ്റാക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസുകളെല്ലാം നമ്മൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് ജാറിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആ ഗൈസ്, നമുക്ക് നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് നമ്മുടെ തേങ്ങ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഗൈസ് മൺചട്ടിയിലാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ചീശെ നമ്മുടെ ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഇനി നമുക്ക് ഇതിലേക്കൊരു ഒരു നുള്ളു ഉപ്പും അതുപോലെ തന്നെ കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം.
ഇനി നമുക്കിതൊക്കെ പാടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. അതുവരെ നമുക്കൊരു കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്യാം. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യാം. അത് നമുക്ക് ഇനി അടച്ച് വെക്കാം എന്തായാലും. അതാ നമ്മളിപ്പോ ബീട്രൂട്ട് വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി നമുക്ക് എന്താ അവസ്ഥ ഒന്ന് തുറന്നു നോക്കാം. നല്ല ആവിയൊക്കെ വരുന്നുണ്ട്. നമുക്ക് കുക്കായോ നോക്കാം. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ട്. പറയാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പൊ അത് അരപ്പൊക്കെ നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പൊ നമ്മളിപ്പോ ഇതിലേക്ക് അരപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്കിനി ഇതിലേക്ക് ഞാൻ ഉപ്പ് നോക്കിയപ്പോ ഉപ്പ് കുറച്ച് കുറവുണ്ട്. അപ്പൊ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കാം. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇതിന്റെ നമ്മുടെ തേങ്ങയുടെ പച്ചമണം മാറുന്നവരൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാം. അപ്പൊ നമ്മൾ രണ്ട് മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ നന്നായിട്ട് കുക്കായിട്ടുണ്ട് നമ്മുടെ ബീട്രൂട്ടും അരപ്പൊക്കെ. അപ്പൊ നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ആക്കിയിട്ടുണ്ട്. ഓഫാക്കി ഇതാ ചെറിയ ചൂടേ ഉള്ളൂ, ഇപ്പോൾ വലിയ ചൂടൊന്നും ഇല്ല കേട്ടോ. അപ്പൊ പിന്നെ ആ ടൈമിൽ നമുക്ക് നമ്മുടെ തൈര് ഒഴിച്ചു കൊടുക്കണം. അല്ല നമ്മൾ ഇതിങ്ങനെ അടുപ്പിൽ തീ കത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഫ്ലേ ഈ നമ്മുടെ മോര് ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മുടെ മോര് പിരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ ഒന്ന് ഇളക്കി സെറ്റാക്കട്ടെ. അപ്പൊ നമ്മൾ തൈരൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി സെറ്റാക്കി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിക്കാം. നമ്മൾ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കേട്ടോ ഗൈസ് ഞാൻ ഇവിടെ ഒഴിച്ചിരിക്കുന്നത്. ഇത് നമുക്കിതിലേക്ക് കടുകിടാം. അപ്പൊ ആ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം ഗൈസ്. വറ്റൽമുളക് ഇട്ടിട്ടുണ്ടേ. നമ്മുടെ പ്ലേറ്റിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു ഗൈസ്, അതുകൊണ്ടാണ് കേട്ടോ നന്നായിട്ട് മുകളിലേക്ക് ഇങ്ങനെ പൊട്ടി തെറിച്ചു കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ എന്തായാലും എണ്ണ ഇങ്ങനെ പൊട്ടിത്തെറിക്കുമല്ലോ. ഇനി നമുക്കിതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുത്തു.
അങ്ങനെ നമ്മുടെ കടുകൊക്കെ താളിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ താളിച്ച കടുക് നമ്മുടെ ബീട്രൂട്ട് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം നമുക്ക് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നോക്കൂ, കുറച്ച് ഇൻഗ്രീഡിയൻസുകൾ കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റാണ് നമ്മുടെ ബീട്രൂട്ട് പച്ചടി എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഓണം വരാൻ പോലെ, അപ്പൊ എന്തായാലും നിങ്ങൾ മസ്റ്റ് ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നമ്മുടെ ഈ ബീട്രൂട്ട് പച്ചടി എല്ലാവർക്കും ഇഷ്ടപ്പെടും, കാരണം നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നത്. Tata, bye bye, see you.